വഖഫ് നിയമം നിൽക്കുമ്പോൾ ഇരകൾക്ക് നീതി ലഭിക്കില്ലെന്ന് ദീപികയുടെ എഡിറ്റോറിയൽ. വഖഫ് പാവമാണെന്നും മുനമ്പത്തെ ജനങ്ങൾ പേടിക്കേണ്ടെന്നും പറഞ്ഞവർ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങണം. മതേതര നിലപാട് ശരിവയ്ക്കുന്ന വിധിയാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായതെന്നും മുഖപ്രസംഗം പറയുന്നു. അഞ്ജന അനിൽകുമാറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന അനിൽകുമാർ, യഥാർത്ഥത്തിൽ ഈ വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണം ഉണ്ടാക്കുക എന്നതായിരുന്നു BJPയുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം. ഇപ്പോൾ ദീപികയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നത് എന്താണ്? അതിനകത്തൊരു രാഷ്ട്രീയ സൂചനയുണ്ടല്ലോ അല്ലേ?
Good morning Arunkumar. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെയാണ് ഇങ്ങനെ പരസ്യമായ ഒരു വിമർശനവുമായി ദീപിക രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്നത്തെ ദീപിക എഡിറ്റോറിയലിലാണ് ഇങ്ങനെ ഒരു പരസ്യ വിമർശനം പുറത്തു വന്നിരിക്കുന്നത്. ഹൈക്കോടതി വിധി ചൂണ്ടിക്കാട്ടിയാണ് ഇങ്ങനെ ഒരു വിമർശനം വന്നിരിക്കുന്നത്. ഫലത്തിൽ കോൺഗ്രസിനും LDFിനും എതിരെയാണ് ഈ വിമർശനം വന്നിരിക്കുന്നത്. വഖഫ് പാവമാണെന്നും മുനമ്പത്തെ ജനങ്ങൾ പേടിക്കേണ്ടെന്നും പറഞ്ഞവർ മാളത്തിൽ പോയി ഒളിക്കണമെന്ന വിമർശനവും ഇത് കൂടാതെ ഹൈക്കോടതിയിൽ നിന്നുണ്ടായ മതേതര നിലപാട് ശരിവെക്കുന്ന രീതിയിലുള്ളൊരു പരസ്യ വിമർശനമാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വഖഫ് പാവമാണെന്നും ജനങ്ങൾ പേടിക്കേണ്ടെന്നും ഉള്ള രീതിയിൽ പറഞ്ഞവർക്കെതിരെയാണ് കൂടുതലായി പറയുന്നത്. നമുക്കറിയാം, ഈ മുനമ്പം വിഷയം നിലനിൽക്കുമ്പോൾ പല രാഷ്ട്രീയ നേതാക്കളും അവിടെ എത്തുകയും പരസ്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ എല്ലാ നിലപാടുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വിശദമായി ദീപിക എഡിറ്റോറിയലിൽ ഇങ്ങനെ ഒരു പരാമർശം പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ മതേതര വിശ്വാസികളെ പുതിയ രാഷ്ട്രീയ ധ്രുവത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നും അത് ശരിവെക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നത് ശരിയല്ലെന്നും ജനങ്ങൾ ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന രീതിയിലുമാണ് ഇന്നത്തെ ദീപിക എഡിറ്റോറിയൽ സൂചിപ്പിക്കുന്നത്. Arun.
Okay, thank you Anjana. Anjana പറഞ്ഞതുപോലെ അതിനകത്തൊരു രാഷ്ട്രീയ സൂചനയുണ്ട്. ദീപിക മുഖപ്രസംഗം ഒന്ന് വായിച്ചാൽ പ്രേക്ഷകർക്കത് മനസ്സിലാവും. വഖഫ് പാവമാണടാ എന്ന് പറഞ്ഞവർക്കെതിരെയുള്ള ഒരു ലേഖനമായിട്ടാണത് വരുന്നത്. വഖഫ് നിയമ ഭേദഗതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ താല്പര്യമാണ്. അതിൽ കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ പെടുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി നമുക്ക് വേണമെങ്കിൽ ഈ ദീപികയിൽ നിന്ന് മുഖപ്രസംഗത്തിൽ നിന്ന് വായിച്ചെടുക്കുകയും ചെയ്യാം.